ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് വാപ്പ സദ്യയിലൊക്കെ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൂട്ടുകറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. വാപ്പാൻ്റെ റെസിപ്പീസ് എല്ലാവർക്കും അറിയാം, ഭയങ്കര ഈസിയാന്നുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്ത് അത്രേ ഉണ്ടാവുള്ളൂ. നമ്മൾ കുതിർത്തി വെച്ച കടലയാണ് കേട്ടോ. ഒരു 5-6 മണിക്കൂർ കുതിർത്തി വെക്കുക. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊരു 4-5 വിസിൽ അടുപ്പിച്ചെടുക്കുക. ഒരുപാട് കുഴഞ്ഞു പോരുത് വെന്തിട്ട്, കാരണം നമുക്ക് പച്ചക്കറിയും കൂടി ഇട്ടൊന്ന് വേവിക്കാനുള്ളതാണ്. അപ്പോൾ അത് അവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് എടുത്തിട്ട് നല്ല വിലയാണല്ലോ. അപ്പോൾ ഇതേ പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഫ്രോസൺ ആയിട്ടുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം അരമുറി ഉണ്ടാവും, നമ്മൾ വലിയൊരു തേങ്ങയുടെ പകുതി. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല പോലെ എന്താ പറയുക, ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇത് കടലൊക്കെ വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോയിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പിൻ്റെ അടുത്ത് ചേനയും അതുപോലെ തന്നെ ഒരു പച്ചക്കായും അതുകൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ എരിവിന് പാകത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ ഒരു 2-3 എണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്, കാരണം ഇതൊന്ന് വേവണമല്ലോ. ഒരുപാട് വെള്ളം വേണ്ട, കാരണം വെള്ളം പോലെ ആവരുത്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനൊന്ന് ഒരു 2-3 വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ നന്നായിട്ട് കളർ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ മുളക് പൊടി, ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ നമുക്കിതിനെ പൊടിച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കണ്ട. നന്നായിട്ട് നമ്മളിത് മിക്സിയിൽ ചെറിയ ജാറുണ്ടല്ലോ അതിലിട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ലപോലെ ഫൈനായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ നന്നായിട്ട് പൊടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചേനയും ഇതൊക്കെ വെന്തതിന് ശേഷം അതിനകത്തോട്ട് ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ അഥവാ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുറച്ചൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ലൂസായിട്ടല്ല കൂട്ടുകറി വേണ്ടത്, കുറച്ച് കുറുകിയ രീതിക്കാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും ഇത് നല്ല തിക്കായിട്ട് വരും. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ അതിനെ ഒന്ന് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ദേ ആ തേങ്ങയൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം, കാരണം ചൂടാറുമ്പോൾ കുറച്ചും കൂടെ കുറുകും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മളെ കൂട്ടുകറിയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഇങ്ങനെയല്ല വേറെ എന്തെങ്കിലും എക്സ്ട്രാ ചേർക്കുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. അടുത്ത് ഇടിച്ച് കാണാം. ബൈ.